ഗൈസ്, ആർ ജി ആണ്. സമയം പ്രാവശ്യം വെളുപ്പം നാല് മണി കഴിഞ്ഞ്. ഇപ്പോഴേ എണീറ്റ് തീരെ പറ്റുന്നില്ല. ഇന്ന് മിക്കവാറും ഹോസ്പിറ്റലിൽ പോകണം ഗൈസ്.
രാത്രി നാല് മണി. ആർജയ്ക്ക് ഇപ്പോഴും വയറ്റിളക്കം മാറിയില്ല. ഞാൻ കട്ടൻ ചായയും ഒരു നാരങ്ങയും പിഴിഞ്ഞ് കൊടുത്തിരിക്കുകയാണ്.
എന്തായാലും ഹോസ്പിറ്റലിൽ പോകും, പറ്റൂല.
ഹോസ്പിറ്റലിൽ പോകാതെ പറ്റൂല. അന്നേരം ഹോസ്പിറ്റലിൽ പോകണം.
നോക്കൂ ഗൈസ്, പക്ഷികൾ പോലും എണീറ്റിട്ടില്ല, ആരും എണീറ്റിട്ടില്ല. ഞാനാണ് എണീറ്റിരിക്കുന്നത്. സമയം ഇപ്പൊ ഏഴ് മണി കഴിഞ്ഞു ഗൈസ്. മഴ തുടങ്ങി. ആറു മണിക്ക് തുടങ്ങിയ മഴയാണ്. മഴ ഇപ്പൊ ഇച്ചിരി ചിലത് പൊടിഞ്ഞ് ഇച്ചിരി കൂടുന്നുണ്ട്. ഇനി ഫുള്ള് മഴയായിരിക്കും തോന്നുന്നു. എന്തായാലും മഴ തന്നെ. ഇപ്പൊ മഴ ഇച്ചിരി കൂടുന്നു, ഇച്ചിരി ശക്തമായിട്ട് പെയ്യുന്നുണ്ട്. വീഡിയോ കാണുമെന്ന് പറഞ്ഞൂടാ, പക്ഷെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മഴയിൽ എങ്ങനെ ഹോസ്പിറ്റലിൽ പോകും എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതൊരു സീനാണ്. നോക്കൂ ഗൈസ്, എന്റെ ഉറക്കം കളഞ്ഞിട്ട് ഒരാൾ സുഖമായിട്ട് കിടന്നുറങ്ങാണ്. പനിയൊക്കെ ഒന്ന് കുറഞ്ഞ് ഡിസ്ചാർജ് ആയി വാങ്ങി വരാൻ കഷ്ടപ്പെട്ടത് കുറച്ചൊന്നല്ല.
ഇളകി ഇളകി എനിക്കറിയാം ഞാൻ എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് എനിക്കറിയണം കേസ്. ഒരു പാമ്പേഴ്സ് പോലും വാങ്ങിക്കാൻ വേണ്ടി എന്റെ അടുത്തൊന്നുമില്ല.
അതാണ് അവസ്ഥ ഗൈസ്. പാമ്പസ് കെട്ടേണ്ട അവസ്ഥയാണ്. കാരണം നിൽക്കുന്നില്ല ഗൈസ്. ഇപ്പൊ തന്നെ രാവിലെ തൊട്ട് അങ്ങോട്ട് ഞാൻ പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ പോയി തുടങ്ങിയതാണ്.
നാല് മണിക്ക് വീണ്ടും തുടങ്ങിയതാണ് എന്റെ മുന്നേ.
സത്യം പറഞ്ഞാല് ഒന്ന് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി എങ്ങനെയൊക്കെ വന്നപ്പോ സന്തോഷിക്കുന്നു, സമാധാനമായി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന അവസ്ഥയിൽ പോയി വീട്ടിലെത്തി.
ഇനിയിപ്പോ ഞാൻ വിചാരിച്ച സ്റ്റേ ഫ്രീ കൊണ്ട് ഇവന്റെ ജെട്ടി ഫുള്ള് നിറയ്ക്കാന്ന് വിചാരിച്ചല്ല. ഇപ്പൊ ഇന്ന് ഒന്നും ചെയ്യാനില്ല.
സത്യമായിട്ടും അതാണ് അവസ്ഥ. എന്റെ പൊന്നു എനിക്ക് പറ്റുന്നില്ല.
ഇനി എന്റെ കാര്യം വരുമ്പോ എന്ത് ചെയ്യുന്ന എനിക്കറിഞ്ഞൂടാ.
മിക്കവാറും അത് അതിനു വേണ്ടി സംഘം വെച്ചാൽ ഗവൺമെന്റ് ആശുപത്രിയാണെന്ന് പേര് മാത്രമേ ഉള്ളൂ. പോയി കഴിഞ്ഞാൽ ഉള്ള എല്ലാ ടെസ്റ്റും ചെയ്യിച്ചിട്ട് പോടി.
നീ ഇതിലൊക്കെ തൂറിയാ?
ഗവൺമെന്റ് ആശുപത്രി ഉണ്ടായില്ല. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ മൊത്തം പണിയൊക്കെ തരുന്നത്
ഇല്ല, കപ്പില് ഫുള്ള് ഇങ്ങനെ. അത്
പോടെയാണത്. പിന്നെ കുടിക്കുന്ന കപ്പിൽ വെള്ളത്തിലാണ് എടുത്തിട്ട് പോണത്. അതിന് സെപ്പറേറ്റ് വേറെ കപ്പുണ്ട് ബാത്റൂം കൊണ്ടുപോകാനായിട്ട്. എനിക്കുള്ള പണിയൊക്കെ തന്നിട്ട് എട്ടേ മുക്കാലായപ്പോഴും ഒരാൾ എണീറ്റൊന്ന് പല്ലേക്കണത്. ഞാനിവിടെ നാല് മണിക്ക് പല്ലൊക്കെ വെച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്.
അഞ്ചര വരെ ഞാൻ നിനക്ക് കൂട്ടിയിരുന്നു ഇരുട്ട് ഇരുട്ട് സമയത്ത്.
ആ പിന്നെ ആ ആ പിന്നെ എന്റെ പൊന്നോ ഗൈസ്, റോഡില് കുഴിയില് ചെളിവെള്ളമൊക്കെ എഴുതി എടുത്ത് കുടിച്ചിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ. ഒരു നാലിലൊക്കെ അഞ്ചിലൊക്കെ പഠിക്കുമ്പോൾ വീടിന്റെ സൈഡിൽ കൂടെ പോകുന്ന അരിച്ചാലേ വെള്ളമില്ലേ, അതൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ട്. എനിക്ക് ദാഹിച്ച എനിക്ക് വെള്ളം നിർബന്ധമായിട്ട് വേണം. ഞാൻ എന്തിലൊക്കെ എടുത്ത് കഴിക്കും, വെള്ളം കുടിക്കും. അപ്പൊ ഒന്നും എനിക്ക് ഇത്രയും പ്രശ്നം വന്നിട്ടില്ല. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും. എനിക്ക് തോന്നുന്നു എന്റെ പ്രതിരോധ രോഗപ്രതിരോധ ശേഷിയൊക്കെ ഫുള്ളും പോയി തോന്നി ഈ സർജറി ചെയ്ത് ചെയ്ത് ചെയ്ത്.
നിനക്ക് വല്ല കോളറ ഉണ്ടാവുണ്ടോ?
ഒന്ന് പോയവിടുന്ന് പണിയല്ലേ തേങ്ങ ഓരോന്നും പറഞ്ഞ് പേടിപ്പിക്കട്ടെ മനുഷ്യൻ.
മൂന്ന് ദിവസമായിട്ട് വിളക്കോലേടാ.
ആ മിഞ്ഞാന്ന് തുടങ്ങി നടക്കുവാണ്, ഇപ്പൊ മൂന്ന് ദിവസമായി. ഇനിയിപ്പൊ ഇന്ന് പോകാൻ പറയും എന്തായിരിക്കും അവസ്ഥ. പിന്നെ ഗൈസ്, എനിക്ക് മെസ്സേജ് അയച്ചും വിളിച്ച് പറഞ്ഞ പല ടെക്നിക്ക് നമ്മൾ ട്രൈ ചെയ്തു ഇതൊന്നും മാറാനായിട്ട്.
അതാണ് കടുക് ഇതാക്കി കൊടുത്തു.
ആ എല്ലാം ചെയ്ത് നോക്കി, പക്ഷെ എല്ലാ ടെക്നിക്കും ചെയ്തിട്ടും നിൽക്കുന്നില്ല ഗൈസ്. എന്തോ അഴിച്ചിട്ട പോലെ ഓടിക്കൊണ്ടിരിക്കുക ഫുള്ളായിട്ട്. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിൽ പോവാം.